നിങ്ങളുടെ വിലയേറിയ കൂടി വിജയിപ്പിക്കണമെന്ന് ചെയ്യുന്നില്ല വെറുതെ പ്രാന്ത് എന്ത് വർത്താനം അതങ്ങനെ ആര് ജയിച്ചാലും കണക്കാവില്ല ഓ നീ നിനക്ക് സർക്കാർ ഉദ്യോഗം എനക്ക് മാത്രമല്ല കഴിഞ്ഞ ഏഴര കൊല്ലം കണ്ട് കേരളത്തിൽ രണ്ടര ലക്ഷം ആളുകൾക്ക് സർക്കാർ ഉദ്യോഗം കിട്ടി ഇന്ത്യയിൽ ആകെ നടന്ന പി എസ് സി നിയമനത്തിന്റെ നാപ്പത്തിനം നമ്മുടെ കേരളത്തിലാണ് അത് ശരിയെന്നെ എല്ലാം കണക്കാന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യം പറയാം നിയമം പാർലമെന്റിൽ പാസ്സാക്കാൻ ഒരുമിച്ച് പ്രകടന പത്രികയിൽ ഇപ്പൊ പങ്കാളിത്ത പെൻഷനെ പറ്റി ഒരക്ഷരം മിണ്ടുന്നത് സിവിൽ സർവീസ് നിലനിൽക്കണമെന്നും ശക്തിപ്പെടണമെന്നും കരുതുന്നവര് മാത്രം അവര് ജനാധിപത്യത്തിൽ തെരഞ്ഞെടുക്കാനുള്ള അവകാശം വിലപ്പെട്ടതാണ് അത് ബുദ്ധിപൂർവ്വമായി ഉപയോഗിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം പിന്ന എല്ലാം കണക്കല്ല